എൻ്റെ പേര് മെർലി ജോർജ്. ഞാൻ പത്തനംതിട്ടയിലെ തടിയൂർ എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു മർത്തോമ വിശ്വാസിയാണ്. ഞാൻ ഈ കൃപാസനത്തിനെക്കുറിച്ച് രണ്ട് വർഷത്തിന് മുന്നേ ഞാൻ യൂട്യൂബ് വഴി കണ്ടിരുന്നു. പക്ഷെ ഞാനത് അത്ര കാര്യമാക്കിയില്ല. എല്ലായിടത്തും മാതാവുണ്ടല്ലോ. ഞാൻ ഓർത്തഡോക്സ് വിശ്വാസിയായ എന്നെ മാരേജ് ചെയ്തു കൊണ്ടുവന്നാണ് മർത്തോമ വിശ്വാസം. ഞാനിപ്പോൾ ആ വിശ്വാസത്തിലാണ്. മാതാവിനെ എനിക്കറിയാം. ഞാൻ ആ മാതാവ് തന്നെയല്ലേ എല്ലായിടത്തും ഉള്ളത്, മാതാവ് ഒന്നല്ലേ ഉള്ളൂ. ആ ഒരു ഇതിൽ ഞാനങ്ങനെ പോയി. ഞാൻ ഒരു നേഴ്സായിരുന്നു, ഞാൻ നേഴ്സാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി വന്ന് എടുക്കുന്നത് ഓഗസ്റ്റ് നയന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഞാൻ രണ്ടാമത് പുതുക്കി ഡിസംബർ പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ ഫെബ്രുവരി പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിന് വന്നു. അന്ന് എൻ്റെ മാതാവ് ഞാൻ ആദ്യം വെച്ച ഉടമ്പടിക്ക് എനിക്ക് ആൻസർ തന്നു. ഇതിനൊന്നും എനിക്കൊരു യോഗ്യതയുമില്ല, എന്നാലും എൻ്റെ മാതാവിൻ്റെ കൃപ അതൊന്നും മാത്രമാണ് എന്നെ ഇന്ന് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എൻ്റെ മാതാവ് എൻ്റെ ദൈവം തമ്പുരാൻ സഹായിച്ചത്. എൻ്റെ ആദ്യത്തെ ഉടമ്പടിയായിരുന്നു എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ലഭിക്കുക എന്നുള്ളത്. ഞാനൊരു നേഴ്സായതുകൊണ്ട് ഞാൻ യു എസിന് പോകാൻ ആഗ്രഹിച്ചു. അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം നടന്നു. അന്നേരമാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എനിക്കില്ല. എനിക്ക് ഫിഫ്റ്റി ടു ഇയേഴ്സ് ഉണ്ട്. അപ്പം എൻ്റെ പേരൻസ് ആരും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. ഇരുപത്തഞ്ച് വർഷം മുന്നേ എന്നെ എൻ്റെ സ്ഥലത്തു നിന്ന് കല്യാണം കഴിച്ച് വിട്ടാണ്. എനിക്കപ്പം ആ നാടുമായിട്ട് വലിയ ടച്ചൊന്നുമില്ല. അങ്ങനെയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിന് എൻ്റെ നാട്ടിൽ ഞാൻ അപേക്ഷ കൊടുക്കുന്നത്. പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തു. മാസങ്ങൾ കഴിഞ്ഞു. ആ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്താ എന്തായി? ഒന്നും ആയില്ല, ഞങ്ങളതിനെക്കുറിച്ച് അന്വേഷിക്കുന്നേ ഉള്ളെന്ന് പറഞ്ഞു. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോൾ ഒഫീഷ്യലി എനിക്ക് അവിടുന്ന് ഒരു റിപ്ലൈ വന്നു, നിങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഞാൻ തരില്ല, കാരണം എൻ്റെ ബാപ്റ്റിസം രജിസ്റ്ററിൽ എന്തോ ഓവർ റൈറ്റിംഗ് ഉണ്ടെന്ന്. ഇതൊന്നും ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പം ഭയങ്കര വിഷമമായി, എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നെ ഞങ്ങൾക്ക് ഗൈഡ് ചെയ്യാനായിട്ട് ആരുമില്ലായിരുന്നു, ഞങ്ങൾ നാട്ടിലില്ലായിരുന്നു. അങ്ങനെ ഇരുന്ന് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി. ആ ഒരു വർഷം ഞങ്ങൾ എല്ലാ ദിവസം മിക്കവാറും മാസങ്ങളിൽ ഞങ്ങൾ പഞ്ചായത്തിൽ പോവും. പഞ്ചായത്ത് അസിസ്റ്റൻറ്റ് സെക്രട്ടറിയെ ഞങ്ങൾ കാണും. മാഡം, ഞങ്ങൾ എന്തുവാ ചെയ്യണ്ടേ, ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരമില്ലേ? ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്, എൻ്റെ എസ് എൽ സി ബുക്കുണ്ട്, എൻ്റെ ബാക്കി എല്ലാ ഡോക്യുമെൻസും ഉണ്ട്, ഇതിനെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല, എന്താ ഇതിനൊരു മാർഗം? അപ്പം മാഡം പറയും, അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളെന്താന്ന് പോയി അന്വേഷിക്കുക, എനിക്കറിയില്ല എന്നും പറഞ്ഞ് ഞങ്ങളെ ആട്ടിപ്പായിക്കോടുന്നു. അന്നൊക്കെ ഒത്തിരി സങ്കടത്തോടുകൂടി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എനിക്ക് മൂന്ന് വർഷം അതുകൊണ്ട് ജോലി ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഞാൻ പഠിച്ചത് ബോംബെയിലായതുകൊണ്ട് എൻ്റെ രജിസ്ട്രേഷൻ എനിക്ക് ഇങ്ങോട്ട് ട്രാൻസ്ഫർ, കേരളത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ പിന്നെ അത് എൻ്റെ മറ്റുള്ള പ്രോസസ്സിങ്ങിന് പ്രയാസമാകും. അങ്ങനെ ഞങ്ങൾ വിഷമിച്ചിരിക്കുമ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എൻ്റെ ഒരു ഫ്രണ്ട് വഴി എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചൊരു വക്കീൽ ഹൈക്കോർട്ടിലുണ്ടെന്നറിഞ്ഞു. ഞങ്ങൾ ആ ആ അഡ്വക്കേറ്റുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തു. കാശ് അപ്പോൾ ഞങ്ങൾ ഈ കേസ് ഫയൽ ചെയ്യുന്ന സമയത്ത് പക്ഷെങ്കിൽ ഞങ്ങൾ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. ഉടമ്പടി എടുക്കാതെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ ഫയൽ ചെയ്യുന്നത്. അങ്ങനെ പ്രാർത്ഥന ചെയ്തായിട്ട് ഞങ്ങൾ പോയി. അത് കഴിഞ്ഞ് ഇരുപത്തി നാല് സെപ്റ്റംബർ വരെ, ഓഗസ്റ്റ് അവസാനം സെപ്റ്റംബർ ആദ്യം വരെ പഞ്ചായത്തിൽ നിന്ന് ബന്ധപ്പെട്ട ഒരു കോർട്ടിൽ ഹാജരാകത്തില്ല. അങ്ങനെ നീട്ടി നീട്ടി പോവുകയാണ്. അപ്പം ഞാൻ ഓഗസ്റ്റ് പ ഒമ്പതാം തീയതി ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഉടമ്പടി എടുത്തിരുന്നു. അത് വന്നത് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. അങ്ങനെ ഞാൻ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി അച്ഛനെ വന്ന്, ജോസഫ് അച്ഛനെ ഇവിടെ വന്ന് കണ്ടു. അച്ഛനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ആ അച്ഛൻ കാശ് രൂപം തന്ന് സൈത്ത് പൂച്ചി. എന്നിട്ട് പറഞ്ഞു, മകളെ നീ ഇവിടെ വന്ന് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകുവാൻ നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അതെനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. ആ എനിക്കൊരാശ്വാസം അതായിരുന്നു. ഞാൻ ആ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചു. ഞങ്ങൾ എനിക്ക് ഒത്തിരി വീഴ്ചകൾ വന്നിട്ടുണ്ട്. ഞാൻ ഉടമ്പടി പ്രാർത്ഥിക്കാതെ പോയിട്ടുണ്ട്. മീൻസ് ഫാസ്റ്റിങ് ഞാൻ ഇടയ്ക്ക് മുടക്കിയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ എൻ്റെ വലിയൊരു തെറ്റാണ്. എൻ്റെ മാതാവിനോട് ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയൊക്കെ ഇത് വന്നിട്ട് എൻ്റെ മാതാവിനെ കൈവിട്ടില്ല. എന്നിട്ട് ഈ ഡിസംബർ ഈ ഫെബ്രുവരി എന്നിട്ട് ഞങ്ങൾ പല പ്രാവശ്യവും പിന്നെയും ചെന്നു. ചെന്നപ്പോഴൊക്കെ രൂക്ഷമായിട്ടാണ് ഈ മാഡം ഞങ്ങളോട് പെരുമാറിയിരുന്നത്. അവസാനം രണ്ടായിരത്തി ഇരുപത്തി നാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അവിടുന്ന് ആൾക്കാർ പറഞ്ഞു ഈ മാഡം അവിടുന്ന് ട്രാൻസ്ഫറായി പോയെന്ന്. പക്ഷെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങൾ ഡിസംബർ നവംബർ ഇരുപത്താറാം തീയതി ഞങ്ങൾക്ക് ഹൈക്കോർട്ടിൽ നിന്ന് അനുകൂല വിധി വന്നു. ആ വിധിയുമായിട്ട് ഞാൻ പഞ്ചായത്തിൽ ചെല്ലുമ്പം ഈ മാഡം തന്നെയാണ് ആ കസേരയിലിരിക്കുന്നത്. അന്നേരമെല്ലാം ഞാൻ കാശ് രൂപം കൈ പിടിച്ച് വീട്ടിൽ എന്ത് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ കൊടുത്താലും അതെല്ലാം ഞാൻ മാതാവിൻ്റെ എണ്ണ പുരട്ടി, ഉടമ്പടി തൈലം പുരട്ടി, അത് വെച്ച് പ്രാർത്ഥിച്ച് കുരിശ് വരച്ചാണ് ഞാൻ ഓരോന്നും കൊടുത്തോണ്ടിരുന്നത്. അത് മാത്രമാണ് എനിക്കാകെ രക്ഷയുണ്ടായിരുന്നു. നമ്മളെ കൊണ്ടല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പ്രാർത്ഥിച്ചു. എപ്പം പോയാലും ആ കാശ് രൂപ എൻ്റെ കയ്യിൽ കാണും, അല്ലെങ്കിൽ എൻ്റെ മാലയിൽ ഞാൻ കോർത്തിടും. പിന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞ് മാതാ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്കൊരു ചെറിയ കാശ് രൂപം തന്നു. അതാണ് ഇപ്പോൾ എൻ്റെ മാലയിൽ കിടക്കുന്നത്. വലിയ കാശ് രൂപം ഞാൻ എപ്പോഴും പോയാലും എൻ്റെ കയ്യിൽ ഞാൻ വെക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ കോർട്ടിൽ പേപ്പർ സബ്മിറ്റ് ചെയ്തു. എന്നിട്ട് അതിൻ്റെ പ്രൊസീജിയറൊക്കെ നടന്നു. പിന്നെ വേ അതൊന്നും തിരക്കാൻ പോയില്ല. അപ്പം മാഡം പറഞ്ഞു, ഞാൻ അവിടെ ചെന്ന് പുള്ളിക്കാരനെ കണ്ടപ്പോൾ എനിക്കങ്ങ് ആകെ വിഷമമായി. ആകെ എന്തോ എന്നാ ഇനിയും കിട്ടത്തില്ലയോ എന്തോ എനിക്കറിയത്തില്ല, ഞാനൊരു മനുഷ്യനല്ലേ. അപ്പം അവരങ്ങനെ പറഞ്ഞേക്കുന്ന, എൻ്റെ കൈ കൊണ്ട് നിങ്ങൾക്ക് ഞാനിത് തരത്തില്ല എന്നവർ തർപ്പിച്ച് പറഞ്ഞു. ആ ഒരു വിഷമം ഞാൻ പുള്ളിക്കാരുടെ ഫേസ് കണ്ടപ്പോൾ എനിക്കങ്ങ് ആകെ അങ്കലാപ്പായി. പക്ഷെങ്കിൽ എൻ്റെ മാതാ ഉടനെ എന്നെ എന്നെ ഉള്ളി പറയുന്ന പോലെ എനിക്ക് തോന്നി, മോളെ നീ എന്തിനാ വിഷമിക്കുന്നത്, നിനക്ക് തരില്ല എന്ന് പറഞ്ഞ ആ മാഡം തന്നെയായിരിക്കും നിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്യുന്നത്. എൻ്റെ മനസ്സങ്ങനെ ചോദിച്ചു. അപ്പം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ഉടനെ പുള്ളിക്കാരനോട് പറഞ്ഞു, അപ്പാ വേണ്ട ഇങ്ങനെ എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് അവിടെ പറഞ്ഞില്ല, അവിടെ ഒന്നും പറഞ്ഞില്ല, ഞങ്ങൾ തമ്മിൽ പറഞ്ഞ് പോന്നു. അങ്ങനെ പ്രാർത്ഥനയായിട്ട് അങ്ങനെ പോന്നു. അതിൻ്റെ കാര്യങ്ങൾ പ്രൊസീജിയർ നടന്നു. ഈ ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഞാൻ എൻ്റെ രണ്ട് ഉടമ്പടി രണ്ടാമത്തെ പ്രാവശ്യം പുതുക്കാൻ ഞാനിവിടെ വന്നു. ഞങ്ങൾ ഏഴ് മണിക്ക് വന്ന് ഇവിടെ ഉടമ്പടി പുതുക്കലിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ആൾക്കാർ തിരക്കായതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു പുറത്ത് പോയിക്കോ, പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് കുഞ്ഞുമുണ്ട്, എവിടെ പോയാലും കുഞ്ഞ് എന്നും എൻ്റെ കൂടെ കാണും. അവൾക്ക് സ്കൂളിലുണ്ടെങ്കിലും ഞാൻ പറയും പോണ്ട മോളെ, മാതാവിനോട് വന്ന് പ്രാർത്ഥിക്കുന്ന മുന്നോട്ട് അവരെയും കൊണ്ടുപോകും, അവളെയും ഞാൻ കൊണ്ടുവരും. ഇന്നും എൻ്റെ കുഞ്ഞും അപ്പായും വന്നിട്ടുണ്ട്. എന്നിട്ട് എന്നിട്ട് പതിനൊന്ന് മണിയാകുമ്പം വരാൻ പറഞ്ഞു. അപ്പം ഞാൻ പത്തര പത്ത് മണിയായപ്പോഴത്തേനും അവിടെ ചെന്ന് അവിടെ ചെന്നപ്പം ഹസ്ബൻഡിനോട് പറഞ്ഞു, എടി ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഒരു ഇമെയിൽ വന്നിട്ടുണ്ട്, ഇവിടുന്നാന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു, അപ്പം നീ തുറക്കണ്ട, ഞാനിപ്പോൾ ഉടമ്പടി എടുക്കാൻ പോവല്ലേ, എൻ്റെ മാതാവ് അത് തന്നിരിക്കും എന്നും പറഞ്ഞ് അന്നേരം ഓപ്പൺ ചെയ്തില്ല. ഞാൻ വന്ന് ഉടമ്പടി അതിൻ്റെ പ്രൊസീജിയറെല്ലാം തീർത്ത് തിരിച്ചു ചെന്നു, മനസ്സിൽ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഓൺലൈനിൽ തുറന്നു നോക്കി. അപ്പം എൻ്റെ മാതാവ് ഒരു മാറ്റവും ഇല്ലാതെ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എനിക്ക് തന്ന് അത് സൈൻ ചെയ്തിരിക്കുന്നത് എനിക്ക് തരില്ല എന്ന് പറഞ്ഞ് ആ മാഡം തന്നെ തന്നു. അതാണ് ദൈവത്തിൻ്റെ കൃപ. നിന്നെ ആരെല്ലാം കൈവടിഞ്ഞാലും നിൻ്റെ ദൈവം നിന്നെ കൈവിടില്ല. അതെനിക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട്. എനിക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്, നമ്മളെല്ലാവരും ബലഹീനരാണ്. ഞാനും ഈ മാതാവിൻ്റെ കൃപാസനത്തിൻ്റെ ഇത് കണ്ടപ്പോൾ ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ അത് വന്നപ്പോൾ അതിൽ കൂടി എനിക്ക് ദൈവം തന്ന അനുഗ്രഹം, ആ അനുഗ്രഹം ഞാൻ എന്നും ദൈവത്തോട് യാചിക്കുകയാണ്. എന്നും മാതാവിൻ്റെ എൻ്റെ ദൈവത്തിൻ്റെ സാക്ഷിയായിട്ട് ഈ അൾത്താരിൽ വന്ന് സാക്ഷ്യം പറയുവാൻ ഇനി എൻ്റെ മാതാവിനെ സഹായിക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഞങ്ങൾ കൃപാസനത്തിലോട്ട് വരാനായിട്ട് വെളുപ്പിനെ ആറ് മണിക്ക് എസ് ഡി കോളേജിൻ്റെ ആ ജംഗ്ഷനിൽ വന്നു. അപ്പം കാറ് ഡിവൈഡറിൽ ഇടിച്ച് കയറിയിട്ട് അവിടെ ഒരു മെറ്റൽ റോഡുണ്ടായിരുന്നു, അതേ തൂങ്ങി നിന്നു. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും ഒരാപത്തും വരാതെ, കാറ് മറിയുകയോ ഇതൊന്നും ചെയ്യാതെ, ഞങ്ങൾക്ക് ഒരു പോറലും പോലും പറ്റാതെ എൻ്റെ മാതാവ് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നു. അത് അങ്ങനെ വലിയൊരു സാക്ഷ്യമാണ്. ഞാൻ ഒരു നേഴ്സായതുകൊണ്ട് ഞാനിപ്പം ജോലിക്ക് അങ്ങനെ പോകുന്നില്ല. ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത് ഒരു വോളണ്ടിയർ സ്ഥാപനത്തിൽ, ഒരു സ്ഥാപനത്തിൽ ഞാൻ വോളണ്ടിയറായിട്ട് പോയിട്ട് രോഗികളെ പോയി വീട്ടിൽ പോയി സന്ദർശിക്കുക, അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്തൊക്കെ എന്നെ അറിയാവുന്നവർ പ്രായമായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്യാസ്ട്രിക് ട്യൂബ് മാറാനോ മെഡിക്കേഷൻസ് I V ഫ്ലൂയിഡൊക്കെ കൊടുക്കാനോ ഡോക്ടറിൻ്റെ ഓർഡറോടുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ചെയ്യും. പിന്നെ ഇവിടുത്തെ കൃപാസനം പത്രം എല്ലാ മാസവും വന്ന് പല പ്രാവശ്യങ്ങളായിട്ടാണേലും ഞങ്ങളെല്ലാം എല്ലാ മാസവും വരും. വന്ന് പേപ്പർ മേടിച്ച് ആശുപത്രികൾ, ബസ് സ്റ്റാൻഡുകൾ, സ്ട്രീറ്റുകൾ, ഞങ്ങളുടെ അവിടെ നിന്നല്ല, ഞാൻ തിരുവനന്തപുരം തൊട്ട് വയനാട് വരെ ഞങ്ങൾ പോയിട്ടുണ്ട്. പോകുമ്പോഴൊക്കെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ പത്രം ഞാൻ കൊണ്ടുപോകും. ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞും ഞങ്ങൾ മൂന്ന് പേരും കൂടെ മാതാവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മാതാവിനെ അറിയിച്ച് ദൈവത്തിനെ അറിയിച്ച് ഞങ്ങൾ എല്ലാ പേപ്പറും കൊടുക്കും. പതിനഞ്ചാം തീയതി കിട്ടിയ പേപ്പർ ഞാൻ ഇന്നലെയും കൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി മുഴുവൻ പേപ്പറും ഞങ്ങൾ കൊടുത്തു. പിന്നെ എന്നാ കഴിയാവുന്ന സഹായങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ ആയിട്ടുള്ള സഹായങ്ങൾ, ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള സഹായങ്ങൾ, പിന്നെ ഭവനം വെക്കുന്നതിന് ഒരു കോൺട്രിബ്യൂഷൻ, അങ്ങനെയൊക്കെയും ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ അറിയില്ല സത്യം പറഞ്ഞാൽ. വീട്ടിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ ഓൾഡ് ഏജ്, പിന്നെ മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള രോഗികളെ ശുശ്രൂഷിക്കുന്ന സ്ഥാപനങ്ങൾ അവിടെ കണ്ടുപിടിച്ചിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് പോയി സ്പോൺസർ ചെയ്യും ഫുഡ്. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ ഒരു ഒരു കിളിയെ കണ്ടാലും ഒരു പൂച്ചയെ കണ്ടാലും എന്തിനെ കണ്ടാലും അതുങ്ങൾക്ക് വിശക്കുന്നെങ്കിൽ ഞാനത് കൊടുക്കും. നമ്മളെ പോലെ തന്നെയല്ലേ അതുങ്ങളും. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കും. അതുങ്ങൾക്ക് എന്തെങ്കിലും മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതുങ്ങളെ നോക്കും. അത് എൻ്റെ കുഞ്ഞുനാളിലേ തൊട്ടുള്ള സ്വഭാവമാണ്. പക്ഷേ അതൊക്കെ ദൈവം ഇനി എന്നെ കൂടുതലായിട്ട് അനുഗ്രഹിക്കുമെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു. ഞാനൊരു നേഴ്സായതുകൊണ്ട് ഇനി എനിക്കത് കൂടുതലായിട്ട് ചെയ്യുവാൻ ദൈവം അനുഗ്രഹം തരുമെന്നൊരു പരിപൂർണ വിശ്വാസമുണ്ട് എനിക്ക്. ഞാൻ പ്രാർത്ഥനയൊക്കെ എനിക്ക് മുടങ്ങിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ സമയം തെറ്റാതെയൊക്കെ പ്രാർത്ഥിച്ച് ദൈവത്തോട് കൂടുതൽ ചേർന്ന് എൻ്റെ കുടുംബമായിട്ട് കൂടുതൽ ചേർന്ന് അന്ത്യം വരെയും ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും എൻ്റെ മാതാവ് അത്ഭുതങ്ങൾ എന്നിൽ പ്രവർത്തിക്കും. എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. ഞാൻ പല കാര്യങ്ങളും എഴുതി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എൻ്റെ മാതാവ് എന്നെ സഹായിക്കും. ആ പരിപൂർണ വിശ്വാസത്തോടുകൂടി ഞാൻ നിർത്തുന്നു.
സെഫാനിയ പ്രവാചകന്റെ പുസ്തകം മൂന്ന് ആറ് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഇസ്രായേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, നിങ്ങൾ ഇനിമേൽ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. രണ്ടര വർഷമായി തനിക്ക് തൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അൻപത്തിരണ്ട് വർഷമായി താൻ ജനിച്ചിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല. രണ്ടര വർഷമായപ്പോഴാണ് തനിക്ക് യു എസിന് പോകാനുള്ള സാഹചര്യങ്ങൾ അടുത്ത് വരുമ്പോഴാണ് ഇത് വേണം എന്നുള്ള ആ ഒരു ചിന്ത തന്നെ ഈ മകൾക്ക് വരുന്നത്. അങ്ങനെ എങ്ങനെയാണ് തനിക്ക് തൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ തടസ്സങ്ങൾ മാറുന്നത്? കൊടുക്കില്ല എന്ന് പറഞ്ഞ, കിട്ടാൻ യാതൊരു ചാൻസുമില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് തന്നെ തരില്ല എന്ന് പറഞ്ഞ വ്യക്തി തന്നെ സൈൻ ചെയ്ത് തനിക്ക് തൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷയിലൂടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി തനിക്കിന്നിവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിനൊക്കെ ഈ മകള് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ തനിക്ക് തങ്ങൾക്ക് കിട്ടിയ ഒരു സംരക്ഷണം, അപകടത്തിൽ നിന്ന് കിട്ടിയ സംരക്ഷണം, എല്ലാറ്റിനും നന്ദി പറയുമ്പോൾ തിരുവനന്തപുരം മുതൽ വയനാട് വരെ കൃപാസന പത്രം കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ തങ്ങൾ കൊടുക്കുന്നതും എല്ലാവരോടും തനിക്ക് കിട്ടിയ അനുഗ്രഹം അത് പരിശുദ്ധ അമ്മയിലൂടെ തന്നെ തനിക്ക് ലഭിച്ചതാണെന്ന്, അതിന് മറ്റ് വഴികളൊന്നുമില്ല. ഇരുപത്തിയഞ്ച് വർഷമായി താൻ ജനിച്ച സ്ഥലത്ത് നിന്ന് തങ്ങൾ മാറി താമസിച്ചിട്ട്, അല്ലേ?
ആ ഇരുപത്തഞ്ച്.
അങ്ങനെ മാറി താമസിച്ചിട്ട് അപ്പോൾ തനിക്ക് ആരുമില്ല പറയാനും ഒന്ന് സ്വാധീനിക്കാനൊന്നും. അങ്ങനെ യാതൊരു രീതിയിലും ലഭിക്കില്ല എന്ന് പറഞ്ഞ സബ്ജക്റ്റ് സർട്ടിഫിക്കറ്റ് ലഭിക്കുമ്പോൾ സമയച്ചുരുക്കവും ഭാരലഘുത്വവും ഒക്കെ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. പരിശുദ്ധ അമ്മ സമയത്തിൻ്റെയും കാലത്തിൻ്റെയും മേല് അമ്മയ്ക്ക് ദൈവപിതാവ് കൽപ്പിച്ച് നൽകിയിട്ടുള്ള അധികാരം അത് അമ്മ നമുക്ക് വേണ്ടി വിനിയോഗിക്കുന്നു. ഈശോയോട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.